ഹലോ മക്കളെ, ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ മൂന്നാമത്തെ പാഠഭാഗമാണ് കേട്ടോ. ഈ വർഷം പുസ്തകം മാറിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പാഠത്തിൻ്റെ പേരെന്താണ്? മാനത്ത് പട്ടം. ഇവിടെ നോക്കിക്കേ, പട്ടം കണ്ടോ? പട്ടം പറത്തി കളിക്കാൻ മക്കൾക്കൊക്കെ ഇഷ്ടമാണല്ലേ? പട്ടം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ചിലവരൊക്കെ ഉണ്ടാവൂലേ വീട്ടിൽ കാക്കാരോ ചേച്ചിമാരോ ചേട്ടന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ സ്കൂളുകളിലേക്ക് ഉണ്ടാക്കി പോയതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പേപ്പർ വെച്ചിട്ടൊക്കെ പട്ടം ഉണ്ടാക്കാട്ടോ, എളുപ്പമാണ്. അപ്പോൾ വീട്ടുകാരോടോ ടീച്ചേഴ്സിനോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ. ആ അപ്പോൾ നമുക്ക് പട്ടത്തിനെ കുറിച്ച് എന്താ അവിടെ പറയുന്നത് നോക്കാം. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു കാട് കണ്ടു വണ്ടി കണ്ടു പട്ടം പറന്നു. പട്ടം എവിടെയാണുള്ളത്? മാനത്താണല്ലേ, ആകാശത്തൂടാണ് പട്ടം പറക്കുന്നത്. മുകളിലൂടെ പറക്കുന്ന പട്ടം താഴേക്ക് നോക്കുമ്പോൾ എന്തൊക്കെ കാണുന്നുണ്ട്? വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. പിന്നെ എന്തൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം? മല കണ്ടു, മരം കണ്ടു, പട്ടം പറന്നു. അപ്പം നമുക്കൊന്നുകൂടെ ചൊല്ലി നോക്കാം. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു കാട് കണ്ടു വണ്ടി കണ്ടു പട്ടം പറന്നു. മല കണ്ടു മരം കണ്ടു പട്ടം പറന്നു. ഇനി താഴത്ത് എന്തൊക്കെ കാഴ്ചകളാണുള്ളത്? മരമുണ്ട്, കിളിയുണ്ട്, കൂടുമുണ്ട്. മരമുണ്ട്, മരത്തിൻ്റെ മുകളിലൊരു കിളിയുണ്ട് അല്ലേ? പിന്നെയോ കിളി എവിടെയാ ഉള്ളത്? കിളി കൂട്ടിലാണല്ലേ ഉള്ളത്. അപ്പോൾ മരമുണ്ട്, കിളിയുണ്ട്, കൂടുമുണ്ട്, കുളമുണ്ട്, പുഴയുണ്ട്, മീനുമുണ്ട്. പിന്നെന്തുണ്ട്? മക്കൾക്ക് ചിത്രത്തിൽ മേച്ചാക്കിയിട്ട് ഇഷ്ടമുള്ളത് എഴുതാം. നമുക്ക് എഴുതാം വഴിയുണ്ട്, റോഡുണ്ട്, വണ്ടിയുമുണ്ട്. പിന്നെ നമുക്ക് എഴുതാം ആകാശമുണ്ട്, മേഘങ്ങളുണ്ട്, മഴവില്ലുമുണ്ട്. ഇതുപോലെ മക്കൾക്ക് ഇഷ്ടമുള്ളത് എഴുതുക കേട്ടോ. ഇതിൽ തന്നെയുള്ള അടുത്ത ഭാഗമാണ് ആർപ്പോ ഇറോ. ആർപ്പോ ഇറോ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോഴോ നമുക്കൊരു ഉത്സാഹം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, പണ്ടുള്ളവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കേട്ടോ. ഒരു പാട്ട് പോലെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ പല കളികൾ കാണുന്നുണ്ട് അല്ലേ? പണ്ട് പാളയിൽ വലിച്ചു കൊണ്ടുപോകുന്ന ആ കളിയുണ്ട്, ഒളിച്ച് കളിയുണ്ട്, കണ്ണുപൊത്തി കളി, ഊഞ്ഞാലാട്ടം, പിന്നെയോ ഫുട്ബോളുണ്ട്. അങ്ങനെ ഒരുപാട് കളികൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പാട്ട് ചൊല്ലി നോക്കാം. ആർപ്പോ ഇറോ ഇറോ ഇറോ, ആർപ്പോ ഇർറോ ഇർറോ ഇർറോ, ആടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ. ഇനി നമുക്ക് താഴെ ആർപ്പോ ഇർറോ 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 എന്ന് എഴുതാം. ഇനി നമുക്ക് ബാക്കി ഭാഗം പൂരിപ്പിച്ചാലോ? അപ്പം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. അടുത്തത് കളിയരങ്ങ്. അറിയാമോ പറയാമോ കളിയുടെ പേര് പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേര് പറയാമേ. അപ്പോൾ മക്കൾക്കറിയാവുന്ന കളിയുടെ പേരുകളെല്ലാം എഴുതണം. നമുക്ക് എഴുതിയാലോ? ഒളിച്ചുകളി, ഓടിക്കളി, പാവകളി, തൊട്ടുകളി, പാടിക്കളി, ചാടിക്കളി, ആടിക്കളി അല്ലേ? ഇതുപോലെ ഒരുപാട് കളികൾ മക്കൾക്കറിയാലോ. അപ്പോൾ അതൊക്കെ എഴുതണം കേട്ടോ. ഇനി കളിപ്പാട്ടം വേണോ? ഇവിടെ ചിത്രത്തിൽ നോക്കിക്കേ, കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയത് മക്കൾക്കറിയോ? ഓല കൊണ്ടും അല്ലേ, ഈർക്കിൾ കൊണ്ട് മൊച്ചിങ്ങ കൊണ്ട് ഒക്കെ പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മക്കൾ വീട്ടിൽ നിന്ന് അമ്മയോടോ അച്ഛനോടോ മുത്തശ്ശന്മാരോടോ ഒക്കെ തന്നെ ഉണ്ടാക്കിപ്പിക്കുക കേട്ടോ. അവർക്കൊക്കെ അറിയാൻ പറ്റും. ഓല ഉപയോഗിച്ച് വാച്ചൊക്കെ ഉണ്ടാക്കല്ലോ, കണ്ണട ഉണ്ടാക്കും, ബോൾ ഉണ്ടാക്കും, അതൊക്കെ നോക്കുക കേട്ടോ. തൊപ്പി, കൊട്ട ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ നോക്കുക. മരമേ മരമേ പുന്നാരേ തരുമോ കൊച്ചു കളിപ്പാട്ടം, പാറി വരുന്ന കളിപ്പാട്ടം, പാടി വരുന്ന കളിപ്പാട്ടം. അപ്പോൾ മരത്തിനോട് ചോദിച്ചാൽ എന്തൊക്കെ കളിപ്പാട്ടങ്ങളാണ് കിട്ടുക? ഓലപ്പന്ത്, ഓലപ്പാവ, ഓലപ്പീപ്പി, ഓലപ്പമ്പരം തുടങ്ങിയ നിങ്ങൾക്ക് അറിയുന്ന എല്ലാ കളിപ്പാട്ടങ്ങളുടെ പേരും എഴുതണം കേട്ടോ. അത് നമ്മൾ ഓല കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും ഉണ്ടാക്കുന്നത്, സാധാ പ്ലാസ്റ്റിക്കിൻ്റെതല്ല. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.